ഹരേ കൃഷ്ണ നാരായണ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ പൊന്നുണ്ണിയുടെ ഉച്ചപൂജയും അലങ്കാരവും കഴിഞ്ഞുട്ടോ. ഒരു കുഞ്ഞുണ്ണിയാണിന്ന് ശ്രീലകത്ത്. കുഞ്ഞിക്കണ്ണൻ കാളിയൻ്റെ പത്തിയിൽ കയറി നിൽക്കുന്നു. രണ്ട് കുഞ്ഞിക്കാലും കാളിയൻ്റെ പത്തിയിൽ അമർത്തി വെച്ചിട്ടുണ്ട്. വലതു കൈയിൽ ഓടക്കുഴൽ, അത് മാറോട് ചേർത്താണ് പിടിച്ചിരിക്കുന്നത്. ഇടതു കൈയിൽ കാളിയൻ്റെ വാലുമുണ്ട്. സുസ്മേരവദനനാണ് കണ്ണൻ. അമ്പാടിയെ നന്നായി ഒരുക്കിയിട്ടുണ്ട്. നിറയെ ആഭരണങ്ങൾ അണിയിച്ചിരിക്കുന്നു. ഉണ്ടമാലകളും തിരുമുടിമാലകളും വിധാനമായി ചാർത്തിയിട്ടുണ്ട്. പൊന്നു തൃപ്പാദങ്ങളിൽ തളകളും കുഞ്ഞിക്കൈകളിൽ വളകളും നെറ്റിയിൽ സ്വർണ്ണഗോപിയും കിരീടവും പീലിയുമെല്ലാമുണ്ട്. കുഞ്ഞു കുമ്പയിൽ കിങ്ങിണി പറ്റിക്കിടക്കുന്നു. കഴുത്തിലാണെങ്കിലോ ഭംഗിയുള്ള മാങ്ങാമാല, വളയമാല, കൂടാതെ നടുവിലായി സ്വർണ്ണഗോപിയുമുണ്ട്. നെയ്വിളക്കിൻ്റെ ശോഭയിൽ ശ്രീലകം തെളിഞ്ഞു കാണാം. നടുവിലായി നമ്മുടെ കാളിയൻ്റെ പുറത്തു നിൽക്കുന്ന കുഞ്ഞീഷ്ണനും. ഭഗവാനെ നാരായണ ജഗന്നാഥ, അടിയങ്ങളുടെ മനസ്സിലെ ദർപ്പവും നീക്കി കരുണയുടെ സാഗരമായ അവിടുത്തെ തൃപ്പാദങ്ങളിൽ ശരണം തരണേ മഹാപ്രഭോ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.